അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
ഈ വീഡിയോ കാണുമ്പോഴൊക്കെ പെട്ടെന്ന് ചിരിച്ചു പോകും, മറ്റൊന്നുകൊണ്ടുമല്ല.
ഞാൻ ചിരിച്ചു പോയനെ.
ആദ്യം ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുമ്പോൾ നമ്മുടെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു നോട്ടമുണ്ട്. ആ നോട്ടം കാണുമ്പോൾ
ഈ കൈകൾ ശുദ്ധമാണ്.
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും ബാധ്യത്തിനൊന്നും ഒരു കുറവില്ല.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്? ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കം ഉണ്ടാവില്ല.
എന്താ എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൈകൾ ഉയർത്തുന്ന സമയത്ത് താങ്കൾ ഗണേഷ് കുമാറിനെ കുറിച്ച് പറയുകയുണ്ടായി. ഞാൻ ചിരിച്ചത് ഞാൻ ചിരിച്ചതാ എനിക്ക് ചിരി തോന്നിയത് നമ്മുടെ ഷംസീറിന്റെ മുഖഭാവം കണ്ടിട്ടാണ്.
ഞാനോ?
അദ്ദേഹത്തിന്റെ ആ മുഖത്തിന്റെ ആ എക്സ്പ്രഷൻസ് ഒക്കെ ആ സമയത്ത് ആ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. നാടൻ പ്രയോഗമില്ലേ, എന്ത് തേങ്ങയായി പറയുന്നത് നമ്മൾ സിനിമയിൽ കാണാറില്ലേ, അതുപോലെയായിരുന്നു.
റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങും, സ്വന്തമായിട്ട് ചെറിയ കമ്പനി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അദ്ദേഹത്തിന്റെ രണ്ട് കൈയും താടിക്ക് കൊടുത്തോണ്ടുള്ള ആ ഇരിപ്പും ആ നോട്ടമൊക്കെ.
അതല്ല ഉദ്ദേശം. ഞാൻ
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.